ഇട്ടേക്കണം ഇവിടെ.
ഉം? ആരാ കന്നാലിയാ?
ഏ
ആരുടെ കന്നാലിയാ അത്?
അവിടെ
ആരുടെ കന്നുകാലിയാന്ന്?
ആരുടെയാന്ന് എനിക്കറിയത്തില്ലല്ലോ. ഇപ്പം ഞാൻ കണ്ടതല്ലേ ഇവിടെ ഈ ദേഹത്തേക്കുള്ളത്.
ആ, അതമ്മ എപ്പോഴാ ജനലിൽ കൂടെ നോക്കണ കന്നുകാലിയല്ലേ?
നോക്കി നോക്കി ആരാ കെട്ടിയെന്ന് എനിക്കറിയത്തില്ല.
ജനലിൽ കൂടെ നോക്കണ കന്നുകാലിയല്ലേ?
കെട്ടിയതാരാന്ന് അറിഞ്ഞണ്ടേ?
കിട്ടിയതാരാ? അമ്മയുടെ ആവശ്യമില്ലേ അത്?
വാ, വന്നിട്ട് കഞ്ഞി കുടി.
ഏ ഒന്നുകാലി ഇവിടെ കട്ടേക്കാം.
ഉം. കഞ്ഞികുടി കഞ്ഞികുടി.
എന്നാ കളിയൊക്കെയാണ്
ഉം. എന്നാ പറ്റിയേ?
മനുഷ്യനെല്ലാം മനുഷ്യൻ്റെ സ്വഭാവമായ എല്ലാം മാറിപ്പോയിട്ടോ.
ഉം.
ഏ ഇവിടെ ഉണ്ടായിരുന്നോ?
ഏ ഞാനിപ്പോൾ ഇങ്ങനെ വന്നല്ലേ, കൊച്ചിനെ കൊണ്ടിങ്ങനെ വന്നല്ലേ.
ഇപ്പം വന്നാണോ?
അവന് പരീക്ഷയില്ലായിരുന്നു.
ഏ
വിവാന് പരീക്ഷയില്ലായിരുന്നു, അവനെ കൂട്ടിക്കൊണ്ട് വന്നതാ.
കൂട്ടിക്കൊണ്ടുവരാൻ പോയോ?
ആ,
വിവാനേ വാ.
അവനെവിടെയാ പരീക്ഷയായിരുന്നു?
അവന് സ്കൂളിലെ ഓണപ്പരീക്ഷ.
ഏ
ഓണപ്പരീക്ഷയില്ലായിരുന്നു സ്കൂളിൽ. അവിടെ എന്നാ ഇരിക്കുന്നത്?
ഉം.
ഏ
അവിടെ ആരാ ഇരിക്കുന്നത്?
പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കണോ അല്ലേ?
ഏ
അമ്മേനെ കൊണ്ടുപോകാൻ പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കണതാ. പേടിയാണോ അമ്മേ?
എന്താ?
പേടിയുണ്ടോ?
ഏ
പേടിയുണ്ടോന്ന്?
എന്നാത്തിനാ
പിന്നെ എപ്പോഴും എപ്പോഴും പുറത്തോട്ട് നോക്കുന്ന എന്തിനാ?
ഇവരെയൊക്കെ ഇവരെ ഇവരെയൊക്കെ പേടിയുണ്ടെന്നോ?
ഇവരെ പേടിയുണ്ടോന്നല്ല, ഈ പുറത്തോട്ട് നോക്കുന്ന എന്തിനാന്ന് എപ്പോഴും എപ്പോഴും.
പിന്നെ വല്ലവരും മനുണ്ടെന്നോ?
അതെന്തിനാ? വല്ലവരും വരുമ്പം വരട്ടെ.
ഇവിടെ കഞ്ഞി കുടിച്ചും കിടക്കാൻ നോക്കും.
ഉച്ചയായപ്പോഴേ കിടക്കാൻ പോകണോ?
തരാണ്ട് പോകും
എവിടെ
അത് ഓട്ടോറിക്ഷയല്ലേ?
വഴിയെ.
ഓട്ടോറിക്ഷയല്ലേ?
വഴി ആൾക്കാർ പോവും, പല സ്ഥലത്തോട്ട് പോകേണ്ടതല്ലേ.
അതിന് പോയിച്ചും വന്നാ.
ഞാനവിടെ കുറുപ്പന്തറയ്ക്ക് പോയിട്ട് വന്നല്ലേ.
ഏ
വിവാനെ കൂട്ടാൻ പോ പോയതാന്നേ.
ആരെ വിവാനയോ?
ആ,
അവനവിടെ എന്നാ എടുക്കുമായിരുന്നു?
അവൻ പരീക്ഷയില്ലായിരുന്നു. അവൻ ഓണപ്പരീക്ഷ.
ഏ
ഓണപ്പരീക്ഷയായിരുന്നു പരീക്ഷ.
പള്ളിക്കൂടത്തിലായിരുന്നോ?
ആ
അവളങ്ങ് പോയിട്ടുണ്ടോ
ആ
അടുക്കളയിലോട്ട്?
ആ.
എനിക്ക് പോകുന്ന വഴിക്ക് ഇച്ചിരി പച്ചക്കറി മേടിക്കണം.
ഉം.
ഞാൻ മേടിച്ചിട്ട് രണ്ടരയാകുമ്പോൾ പോകാം. എന്നിട്ട് പച്ചക്കറി മേടിച്ച് തന്നെ എവിടെയാ സ്ഥലം മനസ്സിലായോ എവിടെയാന്ന്?
ഉം.
ഉം.
ഈ നിൽക്കുന്നതാണല്ലേ?
ഒരാളല്ല ഉള്ളത്.
അപ്പുറത്തൊരാണിരിപ്പുണ്ട് മകൻ.
ഏ?
കഞ്ഞി ഇനി വേണോ?
ഇതൊന്നും വേണ്ട.
നിന്നോടല്ല,
ഏ?
പശു ഓർത്ത് പശുവിനോടായിരിക്കും.
നേരം വെളുക്കാറായി.
നേരെ ഉച്ചയായില്ലേ?
നേരം വെളുക്കാറായോ? നേരം വെളുക്കാറാകുമ്പോഴാണോ കഞ്ഞി കുടിക്കുന്നത്?
ഉച്ചക്കത്തെ കഞ്ഞിയല്ലേ കുടിക്കുന്നേ?
നേരം ഉറങ്ങണ്ട, ഉറങ്ങാൻ നേരമില്ല.
വേണ്ട കിടന്നു.
നേരം വെളുക്കാറായപ്പോഴാണോ കഞ്ഞി കുടിക്കുന്നത്?
വല്ല പകലും കിടന്നുറങ്ങിയാൽ മതി.
അതിന് ജോമോനെ വല്ലതും പോയി കഴിക്കുന്നു.
പകൽ കിടന്നിറങ്ങാനോ?
അത് സാരമില്ല. അനെ തുണിയില്ല, ഇതേ കിടക്കണ തുണിയെടുത്ത് ഷെഡിലിട്ടേക്കണം കേട്ടാ. ഉണങ്ങിയതെടുത്തോ, അല്ലാത്തതല്ല നനഞ്ഞതാ കൂടുതൽ. ഉണങ്ങിയത് വല്ലതും ഉണങ്ങാനേ കാണുള്ളൂ. ബാക്കി പിന്നെ
കഞ്ഞി വേണേ മേടിച്ചുകൂടി.
കഞ്ഞിയോ? കഞ്ഞി വേണ്ട,
ഏ?
കഞ്ഞി വേണ്ടെന്നേ.
കഞ്ഞി കുടിച്ചിട്ടാണോ വന്നത്?
ഇനി എവിടുന്ന് കുടിക്കാനാ? ഇവിടെ നിന്നല്ലേ കുടിക്കാൻ.
ഇതിനകത്തുനിന്ന് തവളേനെ പിടിക്കുന്നുണ്ട് പാമ്പ് കേട്ടോ.
ചേരയാ,
ഉം?
ചേരപ്പാമ്പ് തവളെ പിടിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
കന്നുകാലിയെ കിട്ടിയോ?
ഏതാ
ഏ?
കന്നുകാലിയോ?
ഏ?
കന്നുകാലിയെ കെട്ടിയോന്നോ?
കന്നുകാലിയുടെ പറമ്പിലില്ല ഞാൻ.
കന്നുകാലിയല്ലേ ഫ്രണ്ടിൽ നിൽക്കുന്നേ?
പറമ്പിൽ നിന്ന് കൊണ്ടുവന്നോന്നത്.
ഇല്ല, കൊണ്ടുവന്നല്ലേ, അവിടെ നിന്നോണ്ടിരിക്കുവല്ലേ. അങ്ങോട്ടെവിടെ പോവാ?
പുറത്തോട്ട് ഇറങ്ങണ്ട,
ഏ?
അങ്ങോട്ടെവിടെ പോവാ?
പുറത്തിറങ്ങണ്ട.
എല്ലാം നടക്കാൻ സമയമായില്ല.
ഈ വീട്ടിലാരുമില്ലേ?
ആ വീട്ടിലുള്ളവരൊക്കെ പോയി.
ഇന്നലെ നോക്കിയപ്പോൾ ഒന്നും ആരും.
ഇന്നലെ ആളില്ലായിരുന്നോ? ഇന്നലെ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഏ
അവർ ജോലിക്ക് പോയില്ലേ?
ബാബുവിൻ്റെ
അവിടെ ആരാണ്ട് ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടല്ലോ.
അവിടെ
അവിടെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ അമ്മ കണ്ടില്ലേ?
അവരെയൊക്കെ കാണുന്നില്ല. അവർ രണ്ടുപേരും ജോലിക്കാ.
ഉം?
പിള്ളേരുണ്ട് രണ്ടോ മൂന്നോ.
ആ,
എന്നിട്ടൊരു അന്നവുമില്ല, അനക്കവുമില്ല. പിന്നെ ഇത്
അത് അതിൻ്റെ മെഷീൻ്റെ വയറല്ലേ?
എല്ലാത്തിൻ്റെയാ.
ആ മെഷീൻ്റെ വയറ്, അലക്കണ മെഷീൻ്റെ.
ആ, ഇതിൻ്റെ ആയിരിക്കും.
അവിടെ കിടന്നോട്ടെ.
അതിപ്പോൾ എവിടെയാ വെക്കണം?
അതങ്ങ് ഇട്ടാച്ചാൽ മതി. അവിടെ ഇട്ടാച്ചാൽ മതി.
ഇങ്ങോട്ടോ?
ആ, അങ്ങോട്ട് ഇട്ടാച്ചാൽ മതി.
ഇവിടുത്തെ കന്നാലേ കെട്ടിയല്ലേ?
കന്നാലി ഫ്രണ്ടിലല്ലേ നിൽക്കുന്നേ, തിന്നോണ്ടിരിക്കുമല്ലേ?
ഏ
കന്നാലി അവിടെ പുല്ല് തിന്നോണ്ടിരിക്കുവന്ന്.
കിട്ടിയിട്ടുണ്ടോ?
ആ,
എന്നാ നീ പോയി കിടക്ക്.
കിടക്കാനോ?
ഏ
കഞ്ഞി കുടിച്ചോ ഉറയാണോ അമ്മ കിടക്കണേ?
കഞ്ഞി കുടിച്ചോ?
കഞ്ഞി കുടിച്ചില്ലേ?
എന്നാ മേടിച്ചു കുടി.
അമ്മ കുടിച്ചോ?
തരാൻ പറ അമ്മയോട്.
അമ്മയോട് തരാനോ?
ഏ
അമ്മയോട് തരാനോ?
ആ, എനിക്കിന്ന് പറ്റും.
ഇതല്ലേ അമ്മ?
പഴക്കമുള്ള വേണ്ട.
ഉം?
എന്നാ ഓരാ വരുമ്പോഴാണ് കാണണമെന്ന് പറയാൻ പറ്റും.
ഉം. എന്നാ പറ്റി?
ഉറക്കം പറ്റോ?
കൊച്ചുറങ്ങുവാണോ?
കൊച്ച്
ഏ, ഉറങ്ങിപ്പോയോ? അതിനെ പരീക്ഷ കഴിഞ്ഞ് വന്ന് മടുത്താണോ?
കിടന്നുറങ്ങുക, ഉറക്കം പറ്റും.
പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ മടുത്തു പോയോ?
ഏ
പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ മടുത്തു പോയോന്നു? ക്ഷീണിച്ചു പോയോന്നു?
ഭക്ഷണം വല്ലതും കൊടുത്തോ?
ആ,
കഴിച്ചില്ല. പിന്നെ പിന്നെ വരവില്ലെന്ന് തോന്നുന്നു.
ഉം.
കാരണം പിന്നെ ഇവിടെ ആരും.
പിന്നെ പഠിക്കാൻ പോയേക്കുമല്ലേ?
ഏ
അവള് പഠിക്കാൻ പോയേക്കുമല്ലേ, ഉടനെ വരുമോ?
അവൾ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയിരിക്കും,
ഉം.
ഡോക്ടറിന് പഠിക്കാൻ.
ഡോക്ടറല്ല. ഉം?
എന്നായിരിക്കും പപ്പ വരാൻ വേറെ വല്ലയിടത്തും പോയി കിടക്കുവാണോ?
ഏത് പാപ്പായ?
ഏ?
ഏത് പാപ്പായാന്ന്?
ഇവിടുത്തെ ഇവിടുത്തെ
പപ്പായ ആരാ?
ഇവിടുത്തെ കാരണവർ.
ആ.
അതിനെ അറിയല്ലേ?
ഇല്ല, ഞാൻ അറിയില്ല.
ജോമോനാണോ അമ്മേ?
ഒന്ന് മയങ്ങാൻ പോലും നേരെ അടുക്കളയുടെ വാതിലൂടെ അടച്ചത്.
അമ്മ വാതിലടച്ചില്ലേ? അടുക്കളയുടെ അല്ലേ വാതിലല്ലേ അമ്മ അടച്ചേ?
ഇവിടെ കിടന്നുറങ്ങണം.
ഉം.
ഒന്നുമില്ലാത്ത
എവിടെയാ?
എൻ്റെ ഒരു കാലം.
എന്നാ പറ്റി? ഉം?
ഇത് ലൈറ്റിടണം.
ലൈറ്റും വേണ്ട. അമ്മ എന്നാ പറഞ്ഞ? ഏതാണ്ട് പറഞ്ഞല്ലോ, ഏതാണ്ട് പറഞ്ഞല്ലോ.
ഏ?
എന്നാന്നറിയാൻ ചോദിച്ചു വിളിച്ചെന്നുള്ളൂ.
ഒന്ന് മയങ്ങാനുള്ള സമയം കിട്ടിയാ നേരം വെളുക്കുവാ.
നേരം വെളുക്കുവാണോ നീ? കഞ്ഞി കുടിച്ച പുറകെയാണ് നേരം വെളുക്കണേ.
പകൽ കിടന്ന് ഉറങ്ങുന്നവർക്കാണ് സാരമില്ല.
ഉം.
കഞ്ഞി കുടിച്ചാണോ?
ഇല്ല, കഞ്ഞി കുടിച്ചില്ല.
ഏ?
കഞ്ഞി കുടിച്ചില്ലെന്നേ.
ഇല്ലേ?
ഉം.
എന്നാ തലയിൽ മേടിച്ചു കുടി.
തള്ളയോ?
വെച്ചും പോയി കട.
ഏത് തള്ളയാടാ?
ഏ?
ഏത് തള്ളയാടാ മേടിക്കണേ?
അമ്മ അവിടെ ഇരിപ്പില്ലേ?
എവിടെ?
അവിടെ എങ്ങാണ്ട്
പിന്നെ അമ്മയിലേക്ക് ഇരിക്കുന്നേ?
അവിടെ ഇരിപ്പുണ്ടാവുന്നല്ലോ.
ഈ അമ്മയേ ഉള്ളൂ, വേറെ വേറെ ഏതാ അമ്മ ഇരിക്കുന്നേ?
എന്നായിരിക്കും. നേരം വെളുക്കുവാ. ഇനിയിപ്പം അതിൽ ഒന്നുമില്ല, ഉറങ്ങാനുമില്ല, ഉറങ്ങാനും സമയമില്ല, എങ്ങും പോകാനും സമയമില്ല.
ഉം. ആ. പനിയോ? എവിടെ പനി?
ഏ?
എവിടെ പനി?
എന്നാ
എവിടെ പനി? പനിയൊന്നുമില്ല. ഓ, തണുത്ത് മൊത്തം തണുത്ത് മരച്ചിരിക്കുക.
എന്നാ
തണുത്ത് മരച്ചിരിക്കുവാന്ന്, പനിയൊന്നുമില്ല.
എന്നാ പറഞ്ഞേ?
പനിയൊന്നുമില്ലെന്ന്. പനിയാന്ന് പറഞ്ഞില്ലേ മുമ്പേ?
കഞ്ഞി
പനിയാന്ന് പറഞ്ഞില്ലേ ഇപ്പം?
കുടിച്ചില്ലെന്നോ?
പനി പനി
ആ,
പനിയൊന്നുമില്ല, മുഴുവൻ തണുത്ത് മരച്ചിരിക്കുവോ. പിന്നെ
പനി വന്നിട്ട് അത് ഒരാഴ്ച ആയതുള്ളല്ലോ
ആർക്ക്?
എനിക്ക്.
എപ്പോ?
ആ, പനി വിട്ടുപോകാതിരിക്കുക നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനിച്ചോണ്ടിരിക്കുക.
എന്നിട്ട് ഞങ്ങളറിഞ്ഞില്ലല്ലോ. ആ, ഞങ്ങളറിഞ്ഞില്ലല്ലോ പനി വന്ന കാര്യം. അത് കൊള്ളാം.
ഇനി പോയി കിടക്കണം.
ഈ ഉച്ചയ്ക്കോ?
ഇവിടെയുള്ളവരല്ല ഇങ്ങനെ വിട്ടൊഴിഞ്ഞ് പോയാൽ എന്നാ കുടുംബത്തിൽ ആരാ ഉള്ളത്?
ഇവിടെ ഉള്ളവരെല്ലാം എവിടെ പോയി?
ആണുങ്ങളും അവരുടെ മക്കളും പെമ്പർന്നോത്തിമാരും അമ്മമാരും അപ്പന്മാരും എല്ലാം.
ഉം. ഉം. ഉം.
ഇപ്പം നിൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീടിത്.
ഏ?
എൻ്റെ വീടിതാ.
എവിടെ?
ഇത്.
ഇവിടെയോ?
ഉം.
നേരത്തെ ഇവിടെയായിരുന്നോ?
പിന്നെ
ഓ, ജോലിയില്ലായിരുന്നോ?
ഉം.
ഇപ്പോൾ ഉണ്ടോ?
ഉം.
ഗവൺമെൻറ്റിലോ?
ഗവൺമെൻറ്റൊന്നുമില്ല, കൂലിപ്പണി.
ഇപ്പം താമസിക്കണ എവിടെ വീടായിട്ട്?
ഇവിടെ.
ഇപ്പം അത് എന്നാ തുടങ്ങി?
അത് പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായില്ലേ.
ഇടയ്ക്ക് ഞാനിവിടെ വന്നപ്പോൾ ഇല്ലാഞ്ഞല്ലോ.
ഇടയ്ക്ക് എന്ന് അമ്മയെന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ?
ഏ
അമ്മ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. കുറച്ച് നാളത്തേന് സാബുവിൻ്റെ കൂടെ പോയെന്നല്ലേ ഉള്ളൂ.
ഞാൻ എത്ര വർഷമായില്ല ഇവിടെ ജീവിക്കാൻ തുടങ്ങി.
ആ കുറച്ച് നാൾ ആൽബിനെ എഞ്ചിനീയറിനെ നോക്കാൻ പോയെന്നല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ ആയിരുന്നല്ലോ.
നീ പോയി കിടക്ക്.
ഉം.
കഞ്ഞി വേണേ മേടിച്ച് കുടി.
ഉം. ഇപ്പം എന്തിനാ കിടക്കുന്നേ?
ഏ
ഇപ്പം എന്തിനാ കിടക്കുന്നേ?
കിടക്കണോ?
ആ
ആര്?
ഇപ്പം നല്ല ഉച്ചയല്ലേ? ഉച്ചക്കത്തെ കഞ്ഞിയല്ലേ കുടിച്ചേ?
ഏ
ഉച്ചക്കത്തെ കഞ്ഞിയല്ലേ കുടിച്ചത്?
നീ കഞ്ഞി കുടിച്ചു എന്നെ കിടക്ക പറഞ്ഞു. ഞാൻ കിടക്കാൻ പോകും.
ആ അമ്മ കിടന്നോ?
ഇവിടെ കിടക്കാൻ പോകും.
ആ
മേലെ ഒന്ന് മയങ്ങാനുള്ള സമയം പോലും
ആണോ?
മടുത്തു.
ആണോ?
ഒരു വൃത്തികെട്ട ഇടപാട്.
ആ എന്നാ പറ്റി?
അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ.
ആ
നീ പോയി കിടക്ക്.
ഉം.
സമയം എന്തോരമായി.
ഉം.
ഇപ്പൊ വീട് എവിടെയാ?
വീട് ഇവിടെയാന്നേ.
ഏ
വീട് ഇവിടെയാന്നേ, ഇതാന്നേ വീട്.
ഇവിടെയോ?
ആ
ഇവിടുത്തെ വീടാണോ?
ആ
അതെ അതെ. എവിടുന്ന് എന്നാലും എവിടെയായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഏ
ഇവിടെ ഉണ്ടായിരുന്നു.
എവിടെയാ?
ഇവിടെ ഉണ്ടായിരുന്നേ.
ഇവിടെയായിരുന്നോ?
ആ പിന്നെ
ആദ്യം മുതലോ? ഞാൻ കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ അമ്മയല്ലേ എന്നെ എടുത്തോണ്ട് നടന്നിരിക്കുന്നത്, പിന്നെ എങ്ങനെ കാണും?
നീ പോയി കേടാ.
ഉം.
ഒന്ന് മയങ്ങാൻ പോലും നേരെയില്ല.
ആ
പിന്നെ കാലാണോ
ഉം. എന്നാ പറ്റി?
ഇതൊരു കാലാവസ്ഥയാണോ? എന്നാ മനുഷ്യൻ്റെ ജീവിതമാണോ?
ഉം.
എന്നാ മനുഷ്യരാണോ?
ഉം.
അന്തോ ഇല്ല ബന്ധവും ഇല്ല.
ഉം. ആ എന്നാ കിടന്നോ.
ഈശോയെ.
ഉം.
അമ്മ എപ്പോഴൊക്കെ ഇല്ലേ?
അമ്മയുണ്ട്, അപ്പനില്ല.
ഇല്ലേ?
ഉം, ഉം.
ഉണ്ടോ?
അപ്പനില്ലെന്നേ, അമ്മയേ ഉള്ളൂ.
രണ്ടുപേരും പോയോ?
രണ്ട് പേരൊന്നും പോയില്ല, ഒരാളെ പോയുള്ളൂ.
പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ അമ്മയുണ്ട്.
ഏ
അമ്മയുണ്ടെന്നേ.
കെട്ടിക്കോട്ട് വന്ന പെണ്ണുങ്ങളുണ്ടല്ലോ.
പിന്നെ
അമ്മയ്ക്ക് നടക്കുകയൊക്കെ ചെയ്യാം, കഞ്ഞിയൊക്കെ കുടിക്കാവോ,
പിന്നെ അമ്മ കഞ്ഞി കുടിച്ചിട്ട് കിടക്കുവാ.
പണിയെടുക്കുവാവോ?
പണിയൊന്നും എടുക്കാൻ പറ്റിയില്ല.
ആണുങ്ങളാരും കെട്ടിക്കൊണ്ട് വന്നേ ഇല്ലേ? നീ മാത്രമേ ഉള്ളോ?
ആണുങ്ങളെല്ലാവരും കിട്ടി, അവരെല്ലാം വേറെ പോയില്ലേ. ഉറക്കം വനുണ്ട്.
നീ പോയി കിടാ, ഒന്നും മയങ്ങാനുള്ള നേരെ.
ഇല്ലേ? മയങ്ങിക്കോ.
സ്വന്തം വീടെവിടെയാ?
സ്വന്തം വീട് ഇതാന്നേ.
ഏ, ഇതോ?
ഇതാന്ന്. ആ
ഇവിടെ ഇവിടെ എന്നാ എന്നാ ആണോ ഉണ്ടായേ?
ആ ഇവിടെയല്ല, ഉണ്ടായ വേറെ വീട്ടില.
നീ പോയി കേട്ടോ. അത് വീട് ഇവിടെ അടുത്താണോ? വീട്ടുപേരെന്നാ?
ആറോളം.
ഞാറുകുളം. ആണോ? ഞങ്ങളുടെയൊക്കെയാണല്ലോ.
പിന്നെ
എന്നിട്ട് എന്നിട്ട് ആ വീട് എവിടെയാ?
വീട് ഇതാന്നേ.
ഏ, ഇതോ?
ഇതാ വീട്.
അല്ല, അത് ഇവിടെ ഇവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നവരല്ലേ?
നേരത്തെ ആരാ താമസിച്ചോണ്ടിരുന്നേ?
ഏ,
നേരത്തെ ആരാ താമസിച്ചോണ്ടിരുന്നേ?
ഇവിടെ ഉണ്ടായിരുന്നവർ താമസിച്ചുകൊണ്ടില്ലായിരുന്നു
അതാരാ?
അവരൊക്കെ.
ആരൊക്കെയാ അത്?
ഇപ്പം പിന്നെ മാറിയതാണോ?
ആ, എനിക്കറിയത്തില്ല. ഞാനെവിടെയാ താമസിച്ചോണ്ടിരുന്നത്?
എനിക്കറിയത്തില്ല, എനിക്ക് ഇതൊന്നും അറിയത്തില്ല.
ആ, ഞാനെവിടെയാ താമസിച്ചോണ്ടിരുന്നത്?
ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ എനിക്കറിയത്തുള്ളൂ.
നമ്മുടെ വീട് എവിടെയാ?
ഏ,
നമ്മുടെ വീട് എവിടെയാ?
ആ ഭാഗത്തുള്ളവരും എൻ്റെ വീട്ടുകാരും ആൾക്കാരും അപ്പനും അമ്മയും സഹോദരങ്ങളും അവരൊക്കെ എനിക്കറിയത്തുള്ളൂ.
ആണോ?
ചേട്ട ചേട്ടത്തിയനിയത്തിമാരും ആങ്ങളമാരും പെങ്ങന്മാരും.
അപ്പം മക്കളെ അറിയത്തില്ലേ?
ഏ,
മക്കള്,
എന്നാ?
അമ്മയ്ക്ക് മക്കളില്ലേന്ന്? മക്കള് മക്കള് മക്കളില്ലേന്ന്?
ഏ,
മക്കള് അമ്മയ്ക്ക്.
ആർക്ക്? എനിക്കോ?
ആ
എനിക്ക് മക്കൾ രണ്ട് മൂന്ന് പേരുണ്ട്.
ആ
ഒരു പെങ്കൊച്ചും രണ്ടാണുമാണോ?
ഒരു പെങ്കൊച്ചും രണ്ടാണും ഉള്ളോ? ഒരു പെങ്കൊച്ചും രണ്ടാണും ഉള്ളോ?
രണ്ടാണും.
രണ്ടാണേ ഉള്ളോ? അപ്പോൾ ഒരാളല്ലേ പോയി?
ഏ,
ഒരാളല്ലേ പോയെന്ന്?
ഒരാൾ
ഇതിലേ പോയെന്ന്
ആര്?
മക്കളിൽ ഒരാൾ.
അവർ അവരെവിടെ അവനെവിടെ കാണാൻ. ഞാൻ എനിക്കിതൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ എത്ര നാളായി അതുങ്ങളെ കണ്ടിട്ട്.
ആര് പറഞ്ഞു?
പിന്നെ
പിന്നെ കഴിഞ്ഞ ദിവസം കണ്ടതാ, ഇപ്പോഴും കണ്ടോണ്ടിരിക്കുക.
അവരൊക്കെ വേറെ താമസിച്ചുകൊണ്ടിരിക്കുമല്ലായിരുന്നു.
ഏ,
ഞാനിവിടെയല്ല, എൻ്റെ വീട്.
എവിടെ? ഇതല്ലേ അമ്മയുടെ വീട്?
ഞാനിതൊന്നും ഓർക്കണ്ട, എനിക്കറിയത്തില്ല.
പിന്നെ
എനിക്ക് എൻ്റെ കാരണവന്മാർ അന്നത്തെ അന്ന് ആങ്ങളമാരെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് കൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല.
ഉറങ്ങിക്കോ പെട്ടെന്ന്. എന്നാ ഉറങ്ങിക്കോ പെട്ടെന്ന്.
എന്നാ
ഉറങ്ങിക്കോളാം.
എന്നാ
ഉറങ്ങിക്കോളാൻ ഉറങ്ങിക്കോളാൻ.
ഉറങ്ങിക്കൊള്ളണം.
ആ.
ഉറങ്ങണമെങ്കിൽ വിഷമം.
അതിനാ
നീ പോയി കടാ. നിങ്ങൾ നീ
ആ
കഞ്ഞിയെ കുടിച്ചാണോ?
ഏയ്.
ഇല്ലേ? അമ്മയോട് മേടിച്ച് കുടി.
അമ്മ കിടക്കുമല്ലേ, പിന്നെ എങ്ങനെയാ അമ്മയോട് മേടിക്കണേ? അമ്മ മേലെന്നും പറഞ്ഞ് കിടക്കുവാ, പിന്നെ എങ്ങനെയാ?
അതിനാ കഞ്ഞി കുടിക്കാൻ നേരത്തെ മേടിച്ച്.
കഞ്ഞി കുടിക്കണ സമയമായില്ലല്ലോ.
ഇപ്പം വീടെവിടെയാ?
വീട് ഇതല്ലേ?
ഇതോ?
ആ, ഞാറുകുളത്തല്ലേ.
ഇത് ഇതാണോ ജനിച്ച വീട്? പിറന്ന പിറന്ന വീട്?
പിറന്ന വീട് ഇതല്ല, പിറന്ന വീട് വേറെയായിരുന്നു.
ഏ
പിറന്ന വീട് വേറെയായിരുന്നു, താമസിക്കുന്ന വീട് ഇതാ.
ആ, ജനിച്ച് വളർന്ന വീടല്ലേ?
ജനിച്ചത് വേറെ, വളർന്ന വളർന്ന വീടിത്.
മാറിയാ? അതെവിടെയാ?
അതങ്ങാ ഇവിടെ മാച്ചേരിപ്പാറയുടെ അവിടെയാ,
എൻ്റെ വീട്ടിൽ വരുന്ന
ഞാറുകുളത്തേൽ.
ആണോ?
ഉം.
അതൊന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലമാണല്ലോ.
അമ്മയ്ക്ക് ആ വീട്ടുപേര് പരിചയമുണ്ടാ?
ഉം.
വീട്ടുപേര് പരിചയമുള്ളത്.
പിള്ളേരൊക്കെ വലുതായോ?
പിന്നെ പിള്ളേർ വലുതായി,
എത്ര പേരുണ്ട്?
രണ്ട് പേര്.
രണ്ടോ?
ഉം.
ആണും പെണ്ണുമോ?
ഉം.
പെണ്ണിന് വല്ലതും ജോലി? പെൺപറന്നോത്തിക്ക് ജോലിയുണ്ടോ?
പെമ്പുറന്നത്തേക്ക് അടുക്കളപ്പണി അടുക്കളപ്പണി അടുക്കളപ്പണി
ഏ എന്നാ പണി?
അടുക്കളപ്പണി അടുക്കളപ്പണി.
അടുക്കളപ്പണി.
ആ.
വേറെ വല്ലതും പണിയുണ്ടോന്ന് ചോദിച്ചു.
വേറെ എന്നാ പണി? പിന്നെ അമ്മേനെ നോക്കണ്ടേ?
വേറെ എന്തെല്ലാം പണിയുണ്ട് പുറത്ത് പെണ്ണുങ്ങൾക്കിപ്പം.
ആ, പിന്നെ അമ്മേനെ ആരാ നോക്കണേ?
ഏ
അന്നേരം ഇപ്പം അമ്മേനെ ആരാ നോക്കണേ?
തയ്യലായി വേറെ കാര്യങ്ങളായി ഒക്കെയുണ്ട്.
ഉം. ഉം. അമ്മേനെ നോക്കാൻ ആൾ വേണ്ടേ? അമ്മേനെ നോക്കാൻ ആൾ വേണ്ടേ?
എത്ര പിള്ളേരുണ്ട് നിനക്ക്?
എനിക്ക് രണ്ട് പിള്ളേര്.
ഏ
രണ്ട് പേര്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾ താമസിക്കാൻ എവിടെയാ?
ഞങ്ങൾ ഞാറുകുളത്തേൽ.
അത് ശരി.
അമ്മ താമസിക്കുന്നത് ഇപ്പോൾ എവിടെയാ? അമ്മ ഇപ്പോഴെവിടെയാണ് താമസിക്കുന്നത്?
ഏ
അമ്മ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാന്ന്?
ആരാ?
അമ്മ.
ഞാനോ?
ആ,
ഞങ്ങൾ അരയത്ത് പുത്തൻ വരെ.
അവിടെയാണോ താമസിക്കുന്നത് ഇപ്പം?
പിന്നെ ശ്രീവാപുരം പള്ളിയുടെ ഇപ്പറേ.
ഇപ്പം സ്ലീവാപുരം പള്ളിയുടെ അപ്പുറമൊന്നും അരയത്ത് പുത്തമ്പരയൊന്നുമില്ല, അത് മണ്ണാറപ്പാറയാണ്.
ഞങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾ നേരത്തെ മുതൽ അങ്ങനെ അവിടെയല്ലേ.
ആ, അത് മേമുറിയിലാണ്.
പിന്നെ അരയത്ത് പുത്തൻ വരെ ഒരു ഞാറോളും അല്ല, അരയത്ത് പുത്തൻ വരെ ഞങ്ങളുടെ വീട്ടിൽ വരും.
ഉം. ഉം. അത് മേമുറിയിലാണ്.
കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെയൊക്കെ മാറി മാറി മറിച്ച് കൊണ്ടുവന്നു പേരായിട്ടും അവരുടെ ചെറുക്കന്മാരുടെ ആയിട്ടുമൊക്കെ
ഉം. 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 ഉം.
പിള്ളേരുടെ.
ഉം.
ഞങ്ങളുടെ പേരിനൊരു മാറ്റമില്ല.
ഇല്ല.
അപ്പോൾ ഞങ്ങൾ ദേവ അമ്മമാരാ.
ആ, അതെ, ഒരു ഉറമ്മ. അതൊക്കെ അറിയാം, അതൊക്കെ അറിയാന്നേ.
ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങൾ അഞ്ച് പെണ്ണും ഒരാണുമാണ്.
ഉം. ഉം.
എല്ലാവരും ഉണ്ടോ?
ഉം?
എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടോ?
ഏ?
എല്ലാവരും ഉണ്ടോന്നു? എല്ലാവരെയും കാണാറുണ്ടോന്നു?
എല്ലാവരും ഉണ്ട്.
ഉണ്ടോ?
എല്ലാവരുമൊക്കെ വേറെ വേറെ പോയി.
പോയോ?
ഒന്നോ ഒരു രണ്ടോ പേരോ ഉള്ളു.
ഒന്നോ രണ്ടോ പേരോ ഉള്ളോ?
നീ പോയി കിടക്ക്.
ഉം.
സമയം ഒരുപാടായി.
ആ, എന്നാൽ കിടക്കുവാ.
കഞ്ഞി കുടിച്ചില്ല, പോയി കഞ്ഞിയും മേടിച്ചു കുടി.
ഉം.